B J P നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്ന് വിശേഷിപ്പിക്കാനാകില്ലെന്ന് ആവർത്തിച്ച് സിപിഎം. കേന്ദ്ര സർക്കാരിന്റെ സ്വഭാവം സംബന്ധിച്ച് പാർട്ടി വിലയിരുത്തൽ വിവാദമാകവെയാണ് രഹസ്യരേഖയിലെ നിലപാട് പരസ്യമായി പറഞ്ഞ് സിപിഎം രംഗത്തെത്തിയത്. പാർട്ടി മുഖപത്രമായ പീപ്പിൾസ് ഡെമോക്രസിയിലാണ് കേന്ദ്ര സർക്കാരിന്റെ സ്വഭാവം സംബന്ധിച്ച പാർട്ടി വിലയിരുത്തൽ വിശദീകരിക്കുന്നത്. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്നോ നവഫാസിസ്റ്റ് സർക്കാരെന്നോ പാർട്ടി വിളിക്കുന്നില്ലെന്നാണ് പീപ്പിൾസ് ഡെമോക്രസിയിൽ നൽകിയ വിശദീകരണക്കുറിപ്പിൽ സിപിഎം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ ഭരണകൂടത്തെ നവഫാസിസ്റ്റ് ഭരണകൂടമായി പാർട്ടി ചിത്രീകരിക്കുന്നില്ലെന്നാണ് വിശദീകരണം. എന്നാൽ B J P R S S നേതൃത്വത്തിന് കീഴിലെ നിലവിലെ രാഷ്ട്രീയ സംവിധാനം നവഫാസിസ്റ്റ് സ്വഭാവങ്ങൾ പ്രകടമാക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സ്വേച്ഛാധിപത്യ സർക്കാരാണെന്നും സിപിഎം വിശദീകരിക്കുന്നു. പത്ത് വർഷത്തെ തുടർച്ചയായ ഭരണത്തിലൂടെ രാഷ്ട്രീയ അധികാരത്തെ B J P R S S ശക്തികളുടെ കൈകളിലേക്ക് എത്തിച്ചു. ഇത് നവഫാസിസ്റ്റ് സ്വഭാവത്തിന്റെ പ്രത്യക്ഷ പ്രകടനത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചു. സ്വഭാവം എന്നതുകൊണ്ട് പ്രവണതകൾ അല്ലെങ്കിൽ സവിശേഷതകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ഇവ നവഫാസിസ്റ്റ് സർക്കാരോ അല്ലെങ്കിൽ അങ്ങനെയും ഒരു രാഷ്ട്രീയ സംവിധാനമോ ആയി വികസിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ നവഫാസിസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ കോർപ്പറേറ്റ് സ്വേച്ഛാധിപത്യ ശക്തികളുടെ അപകടത്തെക്കുറിച്ചാണ് പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയം സംസാരിക്കുന്നത്. അതിനാൽ B J P R S S ശക്തികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടതുണ്ട്. ഇത് സി പി ഐയുടെയും സി പി ഐ എമ്മിന്റെയും നിലപാടിൽ നിന്ന് ഭിന്നമാണെന്ന് സിപിഎം വ്യക്തമാക്കി. മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണെന്നാണ് സി പി ഐയുടെ നിലപാട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈദരാബാദിൽ ചേർന്ന ഇരുപത്തിരണ്ടാം പാർട്ടി കോൺഗ്രസിൽ ചൂണ്ടിക്കാട്ടിയത് ഫാസിസ്റ്റ് പ്രവണത പ്രദർശിപ്പിക്കുന്ന സ്വേച്ഛാധിപത്യ ഹിന്ദുത്വ വർഗീയ ആക്രമണങ്ങളെയാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് വിലയിരുത്തിയതാകട്ടെ ആർ എസ് എസിന്റെ ഫാസിസ്റ്റ് അജണ്ടയുമായി മുന്നോട്ടു പോകുന്നവരാണ് മോദി സർക്കാരെന്നും ഇന്ത്യയിൽ നവഫാസിസം രൂപപ്പെടുത്തിയത് ആർ എസ് എസും അതിന്റെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രവുമാണെന്നും അത് ഫാസിസ്റ്റിക് ആണെന്നും പാർട്ടി പരിപാടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സിപിഎം ചൂണ്ടിക്കാട്ടി. സംസ്ഥാന കമ്മിറ്റികൾക്ക് സിപിഎം കേന്ദ്ര കമ്മിറ്റി അയച്ച രഹസ്യരേഖ വിവാദമായിരുന്നു. മോദി സർക്കാരിനെ ഫാസിസ്റ്റ് സർക്കാരെന്ന് വിശേഷിപ്പിക്കാനാവില്ലെന്നായിരുന്നു രഹസ്യരേഖയിൽ വ്യക്തമാക്കിയിരുന്നത്. കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തത വരുത്തിയാണ് പുതിയ സർക്കുലർ. ഇത്തരമൊരു രഹസ്യ സർക്കുലറും സി പി എമ്മിനെ സംബന്ധിച്ച് അസാധാരണ സംഭവമാണ്. ഏപ്രിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കരട് രാഷ്ട്രീയ പ്രമേയം സിപിഎം ഇതിനകം തന്നെ പരസ്യമാക്കിക്കഴിഞ്ഞു. പാർട്ടി ഘടകങ്ങൾക്കും പൊതുജനങ്ങൾക്കുമൊക്കെ ചർച്ച ചെയ്യാനും അഭിപ്രായം പറയാനുമാണ് പാർട്ടി കോൺഗ്രസിന് മുന്നേ തന്നെ കരട് പ്രമേയം പുറത്തുവിടുന്നത്. പ്രമേയം പരസ്യമാക്കിയാൽ പിന്നീടൊരു കുറിപ്പ് പതിവില്ല. എന്നാൽ ഇക്കുറി പതിവ് തെറ്റിച്ച് കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തത വരുത്താനാണ് പാർട്ടി സംസ്ഥാന ഘടകങ്ങൾക്ക് രഹസ്യ സർക്കുലർ അയച്ചത്. അതാകട്ടെ ഇതുവരെയും മോദി സർക്കാരിനെ വിമർശിക്കാൻ ഉയർത്തിയിരുന്ന പ്രധാന ആരോപണം അസാധുവാക്കാനുമാണ്. മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും കാലത്തേത് ക്ലാസിക്കൽ ഫാസിസം എന്നാണ് സിപിഎം നിർവചിക്കുന്നത്. പിന്നീടുള്ള രൂപങ്ങളെ നവഫാസിസമെന്നും പാർട്ടി വിശേഷിപ്പിക്കുന്നു. അന്തർസാമ്രാജ്യത്വ വൈരുദ്ധ്യത്തിന്റെ സൃഷ്ടിയാണ് ക്ലാസിക്കൽ ഫാസിസമെന്നും നവ ഉദാരീകരണ പ്രതിസന്ധിയുടെ ഉൽപ്പന്നമാണ് നവഫാസിസമെന്നുമാണ് സിപിഎം ദേശീയ നേതൃത്വത്തിന്റെ വിശദീകരണം. ആർ എസ് എസിന് ഫാസിസ്റ്റ് സ്വഭാവമുണ്ടെന്നാണ് പാർട്ടി പരിപാടിയിൽ സിപിഎമ്മിന്റെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് R S S നിയന്ത്രണത്തിലുള്ള മോദി സർക്കാരിന് ഫാസിസ്റ്റ് പ്രവണതയാണെന്ന് കഴിഞ്ഞ രണ്ട് പാർട്ടി കോൺഗ്രസുകളിലും പ്രഖ്യാപിച്ചത്. എന്നാൽ മുൻ നിലപാടുകളെയും മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നിലപാടുകളെയും പൂർണ്ണമായും തള്ളുകയാണ് ഇപ്പോൾ സിപിഎം. ഇന്ത്യൻ ഭരണകൂടത്തെ നവഫാസിസ്റ്റായും ചിത്രീകരിക്കാനാവില്ല എന്നാണ് സിപിഎം ലൈൻ. പത്ത് വർഷത്തെ തുടർച്ചയായുള്ള മോദി ഭരണത്തിൽ രാഷ്ട്രീയാധികാരം B J P R S S കരങ്ങളിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. R S S B J P കൂട്ടുകെട്ടിനെ തടഞ്ഞില്ലെങ്കിൽ ഹിന്ദുത്വ കോർപ്പറേറ്റ് സ്വേച്ഛാധിപത്യം നവഫാസിസത്തിലേക്ക് പോകും. നവഫാസിസ്റ്റ് സ്വഭാവം എന്നതിനർത്ഥം അതൊരു നവഫാസിസ്റ്റ് സർക്കാരായോ രാഷ്ട്രീയ സംവിധാനമായോ വികസിച്ചെന്നല്ല എന്നും സിപിഎം വ്യക്തമാക്കുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റാണെന്ന നിലപാട് സി പി ഐക്കും ഇല്ലെന്ന് മുതിർന്ന സി പി ഐ നേതാവ് കെ ഇസ്മയിൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഫാസിസത്തിലേക്ക് നീങ്ങുന്നത് തടയാൻ കമ്മ്യൂണിസ്റ്റ് ഐക്യം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ചില എസ്റ്റാബ്ലിഷ്മെന്റുകൾ കൈവിട്ടു പോകുമോ എന്ന ഭയമാകാം C P I C P M ലയനത്തെ ചിലർ എതിർക്കാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഫാസിസ്റ്റാണെന്ന നിലപാട് സി പി ഐക്കുമില്ല. ഫാസിസത്തിലേക്ക് പോയി എന്ന അഭിപ്രായമാണ് സി പി ഐക്കും. ഫാസിസത്തിലേക്ക് നീങ്ങുന്നത് തടയണം. അതിന് കമ്മ്യൂണിസ്റ്റ് ഐക്യം വേണം. ലയനത്തിനു വേണ്ടി വിട്ടുവീഴ്ചകൾക്ക് ഞങ്ങൾ തയ്യാറാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിൽ ആശയങ്ങളിൽ വ്യത്യാസമില്ല. ചില എസ്റ്റാബ്ലിഷ്മെന്റുകൾ കൈവിട്ടു പോകുമോ എന്ന ഭയത്തിലാവാം ലയനം വേണ്ടെന്ന് ചിലർ പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം വളരെ പ്രധാനമാണ്. കോൺഗ്രസിനെക്കുറിച്ച് സി പി ഐക്കും സി പി എമ്മിനും അഭിപ്രായ വ്യത്യാസമില്ല, അദ്ദേഹം പറഞ്ഞു.